മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് അനുമതിയായെങ്കിലും ഇത് നടപ്പിലാക്കാൻ കടമ്പകളേറെയാണ്. രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് മെഡിക്കൽ കോളേജിൽ ലഭിച്ചു. രാത്രി എട്ട് മണിവരെയാണ് പോസ്റ്റ്മോർട്ടത്തിന് അനുമതി. സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് നേരത്തെ അനുമതി നൽകിയിരുന്നുവെങ്കിലും ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും കുറവ് കാരണം മഞ്ചേരിയിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം തുടങ്ങിയിരുന്നില്ല. ഇത് നടപ്പിലാക്കണമെങ്കിൽ രണ്ട് ഡോക്ടർമാരെയും മൂന്ന് ടെക്നീഷ്യന്മാരെയും പുതുതായി നിയമിക്കണമെന്ന നിർദ്ദേശമാണ് അതിലൊന്ന്. ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. പണമില്ലാത്തത് തന്നെയാണ് മുഖ്യ പ്രശ്നം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർക്ക് ഒന്നര മാസമായി ശമ്പളം കുടിശ്ശികയാണ്. രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പുതിയ തസ്തിക താൽക്കാലികമായി നിയമിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. നിലവിലുള്ളവർക്ക് തന്നെ ശമ്പളം നൽകാൻ കഴിയുന്നില്ല. പിന്നെങ്ങനെ പുതുതായി ജീവനക്കാരെ നിയമിക്കുമെന്നാണ് ചോദ്യം. രാത്രികാല പോസ്റ്റ്മോർട്ടത്തിനുള്ള രണ്ടാമത്തെ നിർദ്ദേശം പോലീസുമായി ബന്ധപ്പെട്ടതാണ്. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരിട്ട് ആശുപത്രിയിലെത്തണം. പോലീസ് സർജനെ വൈകിട്ട് നാല് മണിക്ക് മുമ്പ് വിവരം അറിയിക്കണമെന്നിരിക്കെ സംഭവം നടന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തുന്നത് വൈകുന്നതുകൊണ്ടാണ് പലപ്പോഴും രാത്രികാല പോസ്റ്റ്മോർട്ടം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ ഉണ്ടായാൽ മാത്രമേ രാത്രികാല പോസ്റ്റ്മോർട്ടം നിലവിലെ സാഹചര്യത്തിൽ നടക്കുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം രാത്രികാലങ്ങളിൽ നടത്തുന്നതിനും മോർച്ചറി വിപുലീകരിക്കുന്നതിനും ഇവിടേക്കെത്തുന്ന ആളുകൾക്ക് ഇരിപ്പിട സൗകര്യം ഒരുക്കുന്നതിനും കഴിഞ്ഞ വർഷം എം എൽ എ ഫണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം വകയിരുത്തിയതായും ഇത് ഉപയോഗപ്പെടുത്തി ആരോഗ്യവകുപ്പ് വളരെ വേഗം നടപടികൾ ആരംഭിക്കണമെന്ന് Manjeri M L A U A Latheef പ്രതികരിച്ചു.
അത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് അവിടെ ഒരു ഡോക്ടറും മൂന്ന് സ്റ്റാഫും അധികം വേണമെന്നുള്ളതാണ്. മുമ്പൊക്കെ അവിടെ പോസ്റ്റ്മോർട്ടത്തിനുള്ള സൗകര്യങ്ങളില്ല എന്ന ആക്ഷേപമുണ്ടായിരുന്നു. ഞാൻ എൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം റുപ്യ കഴിഞ്ഞ വർഷം തന്നെ അനുവദിക്കുകയുണ്ടായി. പോസ്റ്റ്മോർട്ടം രാത്രി നടത്താനുള്ള സൗകര്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ മോർച്ചറി വിപുലീകരിക്കുന്നതിന് വേണ്ടി, അവിടെ വരുന്ന രോഗികളുടെ അല്ലെങ്കിൽ അവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയൊക്കെയാണ് ഈ പണം ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്, അത് അനുവദിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗപ്പെടുത്തി വളരെ വേഗത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടി നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ആരോഗ്യവകുപ്പിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഉത്തരവിൽ സന്തോഷിക്കുന്നതായും എം എൽ എ പറഞ്ഞു. News bureau, Manjeri.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.